ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് റാഗി വെച്ചിട്ട് ഒരു ഡ്രിങ്കാണ് ഉണ്ടാക്കണത്. അപ്പോൾ റാഗി നമുക്ക് ദേഹത്തിന് വളരെ നല്ലതാണല്ലോ. അയൺ നന്നായി അടങ്ങിയിരിക്കുന്നുണ്ട്, കാൽസ്യം നന്നായി അടങ്ങിയിരിക്കുന്നുണ്ട്, പിന്നെ നന്നായിട്ട് ഫൈബർ അടങ്ങിയിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ഗുണങ്ങളും ഉള്ളതാണ് നമ്മുടെ ഈ റാഗി. അതേപോലെ ഷുഗർ പേഷ്യൻറ്റിനാണെങ്കിൽ വളരെ നല്ലതാണ് നമ്മൾ ഈ റാഗി കഴിക്കണത്. അപ്പൊ ആ റാഗി വെച്ചിട്ടാണ് ഞാനിന്ന് ഉണ്ടാക്കണത്. അപ്പൊ ഞാൻ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കിത് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നമ്മൾ റാഗി വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കണത്. അപ്പൊ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ നല്ലോണം റാഗി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് ചിയാ സീഡ്സ് വേണം കുറച്ച്, അത് ഞാൻ ഇവിടെ കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ട് വെച്ചതാണ്. പിന്നെ അതേപോലെ തന്നെ ബീട്രൂട്ടും ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്, ഒരു പകുതി, അല്ലാതെ ഞാൻ കുറച്ചൊരു പകുതിയായിട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ബദാം ഞാൻ വെള്ളത്തിലിട്ടിട്ട് വെച്ചിരിക്കണതാണത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പാല് വേണം. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായും പഞ്ചസാരയും കൂടിയിട്ട് ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിലേക്ക് ആവശ്യമുള്ളത്. എന്നാലും നമുക്ക് ഉണ്ടാക്കാനൊക്കെ നോക്കാം. നമുക്ക് ആദ്യം തന്നെ ഈ റാഗി ഉണ്ടല്ലോ, ഈ റാഗി ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളത്തിൽ നമുക്ക് നന്നായിട്ടൊന്നും കൂടെ കലക്കി വെക്കാം. കട്ട കുത്താതെ നന്നായിട്ട് ഇങ്ങോട്ട് കലക്കി വെക്കാം. നന്നായി നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് നമ്മളിത് ഇങ്ങോട്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ഈ ഗ്യാസ് കത്തിച്ചിട്ട് കുറച്ച് വെള്ളം ഗ്യാസിൽ വെക്കാം. ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങോട്ട് കത്തിച്ചു കൊടുക്കാം. കട്ട കുത്താതെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം നന്നായിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്നിങ്ങനെ ചൂടായി വരുന്നുണ്ട്. ആ നേരം കൊണ്ട് നമ്മൾ ഈ ചിയാ സീഡ്സ് ഇവിടെ വെച്ചിട്ടില്ലേ, അത് നമുക്കൊന്നും കൂടെ കുതിർത്താൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിടെ ഇരിക്കട്ടെ, കുതിർന്ന് വരട്ടെ. നമ്മളുടെ ഈ വെള്ളം ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ റാഗി നമ്മൾ ഇവിടെ കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്നും കൂടി ഇളക്കിയതിന് ശേഷം നമുക്ക് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിത് കൈയെടുക്കാതെ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇതൊന്നും കൂടെ കുറുകി വരട്ടെ. കണ്ടില്ലേ, നമ്മുടെ റാഗി നന്നായിട്ട് ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഒന്നുകൂടി കുറുകിക്കോട്ടെ കേട്ടാ. ഒന്നുകൂടി കുറുകിയാൽ നമുക്കിത് അങ്ങോട്ട് ഓഫാക്കി കൊടുക്കാം. നന്നായി കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ട് ഓഫാക്കി കൊടുക്കാം. ഇനി ഇത് ഇരുന്നിട്ട് ഒന്നും കൂടി ഇനി ഇത് ആറട്ടെ. ആറിയതിന് ശേഷം നമുക്ക് ആക്കാം. നമുക്ക് എന്നാലിനി ഈ റാഗി നമ്മളിവിടെ നന്നായിട്ട് കുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇത്ര മതി. പിന്നെ ഞാൻ അധികമായിട്ട് ഉണ്ടാക്കണില്ലല്ലോ, അപ്പൊ ഞാൻ ഇത്രയും ഇടുന്നുള്ളൂ. കുറച്ചിന് ഞാൻ കുറച്ച് കൂടുതലാക്കിയിട്ട് എടുത്തത് തന്നെയാണ്, ഇത് മതി. ഇനി ഞാൻ അതിലേക്ക് എന്താ പറയുക, ബീട്രൂട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണുണ്ട്. ബീട്രൂട്ട് ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ ക്യാരറ്റും അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ക്യാരറ്റും അതുപോലെ ബദാമും. കണ്ടോ ഒരു കി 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 ശബ്ദം. അത് കോളിംഗ് ബെല്ലിന് എന്തോ ഒന്ന് പറ്റിയിട്ട് അതിങ്ങനെ കി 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 പറഞ്ഞുകൊണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞാൽ നിൽക്കും, കുറച്ച് കഴിഞ്ഞാൽ പിന്നെ തുടങ്ങും. ഇനി എന്താണാവോ എന്ന് വെച്ച് നോക്കിക്കണം അതെന്താണ്. അപ്പൊ ഇതൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിന്റെ പുറമെ നമുക്ക് ഈ ഏലക്കായും പഞ്ചസാരയും കൂടി നമ്മളൊരു ഫ്ലേവറിന് വേണ്ടി ഒന്ന് പൊടിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് പാല്, ഇത് നമ്മളെ വീട്ടിൽ പശുവും പാല് കൊണ്ടുവന്നത് തന്നെയാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഒഴിച്ചാൽ മതി, നല്ല നന്നായിട്ട് അരഞ്ഞു കിട്ടുള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ടിട്ട് അടിച്ചെടുക്കാം. നമ്മളിത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. കണ്ടില്ലേ, ഇതേപോലെ അടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ഒന്നും കൂടി ലൂസാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പാലൊഴിച്ചു കൊടുക്കാം കേട്ടോ. അതല്ല ഇതേപോലെ കുടിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയാവും ചെയ്യാം. ഞാൻ കുറച്ചും കൂടി പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് ആക്കി കൊടുക്കാം. കണ്ടോ, കുറച്ചു നേരം നിന്നിക്കായിരുന്നു. ഇപ്പൊ ടി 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 തുടങ്ങി. അതിനിഷ്ടമുള്ളപ്പോ നിൽക്കും, അതിനിഷ്ടമുള്ളപ്പോ തുടങ്ങും. ഇനി കുറച്ചു നേരത്തിനുണ്ടാവും. കേൾക്കണില്ലേ ശബ്ദം? അതന്നെ. അപ്പൊ നമുക്ക് എന്നാലും ഇനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുണ്ടല്ലോ ഈ ചിയാ സീഡ്സ് ഉണ്ടല്ലോ, അത് അങ്ങോട്ട് ഇട്ടു, കുതിർത്തി വെച്ചിട്ടുണ്ടല്ലോ നമ്മള്, അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അതങ്ങോട്ട് ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ റാഗി വെച്ചിട്ടുള്ള ഹെൽത്തി ഡ്രിങ്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടെ. പിന്നെ നമ്മുടെ ക്യാരറ്റ്, ബീട്രൂട്ട് ഇതൊക്കെയാണല്ലോ ഇട്ടിരിക്കണത്. അതും ദേഹത്തിന് വളരെ നല്ലതാണല്ലോ, സ്കിന്നിന് അങ്ങനെ എല്ലാറ്റിനും വളരെ നല്ലതാണല്ലോ. പിന്നെ എന്താ പറയുക, അപ്പൊ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. പിന്നെ മധുരം നമുക്ക് അത്യാവശ്യത്തിന് മധുരം ഉണ്ട് ഇത്. പിന്നെ ഷുഗർ പേഷ്യന്റിനൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിലും വളരെ നല്ലതാണ് ഇങ്ങനെ കഴിക്കണത് കേട്ടോ. ഇനിയിപ്പോ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോ കുറച്ച് മധുരം ഇട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ മധുരം ഇട്ടിട്ട് നമുക്ക് കൊടുക്കാം. കുട്ടികളൊക്കെ അങ്ങനെയാവുമ്പോഴല്ലേ കഴിക്കുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഈത്തപ്പഴം കൂടിയും കൂട്ടിയിട്ട് ഇതിൽ കൂട്ടി അടിച്ചാൽ മതി. കുറച്ചുകൂടി മധുരം വേണമെന്നുള്ളവര് പിന്നെ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പൊ വളരെ നല്ലതാണ് ഇത് കഴിക്കണത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.